ഹലോ ഗായ്സ്, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? Welcome back to my YouTube channel. So ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ. എൻ്റെ ഫാമിലിയും ഫ്രണ്ട്സൊക്കെ എൻ്റെ വീട്ടിൽ. സോ ഞങ്ങൾ പുറത്തു പോകാൻ വേണ്ടി പ്ലാൻ ചെയ്യാന്ന് ഒരു അഡ്വഞ്ചറസ് ട്രിപ്പ് കേട്ടോ. ഫുഡൊക്കെ പുറത്തുനിന്നാണ് കഴിക്കുന്നത്. സോ ഞങ്ങൾ ഇന്ന് പ്ലാൻ ചെയ്തേക്കുന്നത് ഫുഡ് then jet ski ആണ്. ജെറ്റ് സ്കി ഞങ്ങളെല്ലാവരും ഫസ്റ്റ് ടൈം ട്രൈ ചെയ്യാൻ പോവാണ്. ആഹ് ഇവിടെ ഇപ്പൊ ഉള്ളത് എൻ്റെ സിസ്റ്റർ ഉണ്ട്, അവളുടെ ഹസ്ബൻഡ് ഉണ്ട്, എൻ്റെ ബ്രദർ ഉണ്ട്, പിന്നെ ഞങ്ങളെ വേറെ രണ്ട് ഫ്രണ്ട്സും കൂടെ ഉണ്ട് കേട്ടോ. അർജു ഉണ്ടായിരുന്നു, അർജു രാവിലെ ഡ്യൂട്ടിക്ക് പോയി. ഇപ്പൊ ഞങ്ങള് കുറച്ച് ലേറ്റ് ആയിട്ടാണ് കേട്ടോ പുറത്തേക്ക് ഇറങ്ങുന്നത്. കാരണം ഇപ്പൊ പുറത്ത് നല്ല ചൂടാണ്. ഇപ്പം നമുക്ക് പെട്ടെന്ന് അങ്ങ് ഇറങ്ങാൻ പറ്റില്ല, അത്രയും വെയിലും ചൂടും ഒക്കെയാണ്. സോ ഒരു ഈവനിങ് ഒക്കെ ആകുമ്പോൾ കുറച്ച് ടെമ്പറേച്ചർ ഒന്ന് ഡൗൺ ആവും, കമ്പാരിറ്റീവ്ലി ഡൗൺ ആവും. അപ്പോൾ ആ ഒരു ടൈമിൽ ഇറങ്ങാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. ലഞ്ച് പുറത്തുനിന്നാണ്, പുറത്തുനിന്ന് കഴിക്കാന്ന് വിചാരിച്ചു. ഇവിടുന്ന് ഞങ്ങൾ കുക്ക് ചെയ്യാൻ നിന്നാൽ ഇന്ന് ഹോൾ ഡേ ലഞ്ച് കുക്കിംഗ് മാത്രമായി പോവും. സോ ഞാൻ റെഡിയാവാൻ വേണ്ടി പോവാണ് കേട്ടോ, അതുകൊണ്ടാണ് ഈ ബോ ഒക്കെ വെച്ചിരിക്കുന്നത്. ആഹ് ഇനി ഞങ്ങള് ഇറങ്ങുമ്പോൾ കാണാം. So once again welcome back.
മുടി ഇങ്ങനെ ആക്കി
അതൊക്കെ ജെല്ലിട്ടല്ലേ?
I need the, you know what?
ആ വള്ളി കറക്റ്റ് ആയിട്ട് ഒരു വള്ളി മാത്രം ഇങ്ങനെ ലെങ്തി ആയിട്ട്.
Hair dryer. I will I look at hair dryer. Do you have hair dryer?
അച്ഛട്ടി
ആ,
Do you have hair dryer?
ആരാ റെഡിയാന്ന്?
യാ മോനെ.
കുറേ ഡ്രസ്സൊക്കെ ഉണ്ടല്ലേ?
ആ ബ്ലാക്ക് ഷർട്ട് നല്ല ഉണ്ട് അക്ഷയ്. ആ ബ്ലാക്ക് ഷർട്ട്.
ഇത്
അതല്ല, അതല്ലല്ല, വൺ സെക്കൻഡ് തേർഡ്. ആ അതന്നെ. എനിക്ക് അങ്ങനത്തെ ടൈപ്പ് നല്ല ഇഷ്ടം. പക്ഷെ പക്ഷെ എന്റെ എക്സ്പ്രഷനൊക്കെ കാണിക്കാൻ
നീ എന്തിനാ തല കുളിച്ച്?
തല റെഡിയാവും ഇത്.
വല്ലപ്പോഴും കുളിക്കുന്നോടും.
തലൊളിക്കാൻ പറ്റില്ലേ? ഇതൊക്കെ ഇവിടെ.
എല്ലാവരും റെഡിയായി കഴിഞ്ഞു കേട്ടോ. ഞാൻ മാത്രമാണ് ഇപ്പൊ പെൻഡിങ്ങിൽ നിൽക്കുന്നത്. റെഡി അവരൊക്കെ ഇതേ ഇവിടെ ഫോട്ടോഷൂട്ടും കഴിഞ്ഞു, കപ്പിൾ ഫോട്ടോഷൂട്ടും കഴിഞ്ഞു, സിംഗിൾ ഫോട്ടോഷൂട്ടും കഴിഞ്ഞു. എല്ലാം കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ പയ്യെ റെഡിയായിട്ട് ഇറങ്ങി കേട്ടോ.
ഗൈസ്, ഞങ്ങൾ പോവുകയാണ് ഗൈസ്. എല്ലാവരും ഇവിടെ നോക്കൂ,
ഞാൻ ഉണ്ടോ ഇത്?
എല്ലാരും ഉണ്ട്.
ടൈം ഏകദേശം വൈകുന്നേരം ആവാനായിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും നല്ല വെയിലുമാണ്, അതേപോലെ നല്ല ചൂടുമാണ് കേട്ടോ. കുറച്ചധികം നേരം നമ്മൾ പുറത്ത് സ്പെൻഡ് ചെയ്താൽ കരിഞ്ഞു പോകുന്നുള്ള അവസ്ഥയാണ്. അതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് കാറിലോട്ട് കയറുകയാണ് കേട്ടോ.
يلا يلا يلا.
ഫ്രണ്ട്സ് അല്ല, ഇവന്റെ ഫ്രണ്ട്സ് പറയൂന്ന് ഇവിടെ നിന്ന് എന്തെങ്കിലും കൊണ്ടുവന്നെന്നൊക്കെ.
ആര് കൊണ്ടുവരാൻ പറയുന്നു? പൈസ അയച്ചുതരാൻ പറയും.
അറ്റ്ലീസ്റ്റ് കുറച്ച് മിഠായി വാങ്ങിട്ട് നോക്കും അല്ലേ? അപ്പൊ കൊടുക്കുമ്പോ അവർക്ക് സന്തോഷം.
कैसा है, कैसा है? अच्छा है ना?
മോള് വേറെ ഞാൻ മേടിച്ചല്ലേ.
छोटा छोटा थोड़ा थोड़ा।
എനിക്കുള്ളത് ഇവിടെ സൽക്കായ റെസ്റ്റോറന്റിലാണ്.
Guys, നല്ല കാറ്റുണ്ടല്ലോ.
ഇവർക്ക് നല്ല കേരള ഫുഡ് വേണം.
നല്ല തണുത്ത കാറ്റുണ്ടല്ലോ.
അപ്പൊ ഇവിടെ വന്നതാണ്.
എ സി അങ്ങനെ കണക്ട് അല്ല തോന്നുന്നു.
നല്ല തിരക്കാണ് കേട്ടോ ഇവിടെ.
ഇരിക്കാൻ പറ്റുമോ?
എ സിയുടെ കാറ്റൊന്നും കിട്ടുന്നില്ല.
ഞാൻ എല്ലാരും പറഞ്ഞിരിക്കുന്നത് ആസ് യൂഷ്വൽ.
സ്പെഷ്യൽ ബിരിയാണി അല്ല, സ്പെഷ്യൽ ബിരിയാണി ആണെന്ന് തോന്നുന്നു.
എന്താണ് ഇതിന്റെ പേര്? റാവുത്തർ ബിരിയാണി അല്ലേ? റാവുത്തർ ബിരിയാണിയാണ് ഗൈസ്. ഒരു ലെഗ് പീസ് വേണമായിരുന്നു. ഒരു ലെഗ് പീസ് ഇല്ല.
സോറി ഗൈസ്, ഞാൻ സോനുവിനെ റാവുത്തർ ബിരിയാണി കൊണ്ടുപോവുകയാണ്.
ഇത്രയും ബിരിയാണി കഴിച്ചിട്ട് ഇത്രയും സാലഡേ ഉള്ളൂ.
റാവുത്തർ ബിരിയാണി വിളമ്പും.
നല്ല അടിപൊളി ബിരിയാണി. കഴിഞ്ഞ ദിവസം കഴിക്കാൻ പോയ മംഗള ബിരിയാണി നല്ലായിരുന്നു.
ഇതില്ലല്ലോ. ഇത് ചോദിക്കേ.
ഗൈസ്, ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിറങ്ങി. എനിക്കിപ്പോ ഇവിടെ കുറെ മിററിന്റെ സെക്ഷൻ കണ്ടപ്പോ എല്ലാവർക്കും ഫോട്ടോ എടുക്കാനുള്ള പൊരേതാണ്.
നീ നിക്കാൻ മാറി.
ആള് കൂടായോ?
രണ്ടല്ലാത്ത മറ്റേ പരിപാടിയാണ്.
എല്ലാരും ഫോട്ടോ സെഷനാണ്. എടാ, നിന്റെ വൺ അവർ ആകാനായി കേട്ടോ. ഗൈസ്, ഞങ്ങള് ആഹ്, ഇനി ഇങ്ങോട്ടാ പോകുന്നേ.
റിച്ച് ആണല്ലേ?
ഞങ്ങൾക്ക് ജെറ്റ് സ്കി ട്രൈ ചെയ്യണമെന്ന് ഭയങ്കരമായ ആഗ്രഹമുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് പോകുന്നത് അല്ലേ?
നിന്നോട് ഞാൻ എടുക്കാം. ആ
ഓ,
യെസ്.
അപ്പൊ അനിയത്തി ഫ്രണ്ട്സും വന്നപ്പോ ഞാന്
നല്ല ബിരിയാണി ഒക്കെ കഴിച്ചുകൊണ്ട് നല്ല ഉറക്കമൊക്കെ വരുന്നുണ്ട്.
നീ ഭയങ്കര ആ, ഇതാ.
പക്ഷെ അതൊക്കെ ഒന്ന് കാലറീസ് ഒക്കെ ഒന്ന് യൂസ് ചെയ്യണല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ പോകുന്നത്.
അതിൽ കോഫി ബാക്കിയുണ്ട്.
നമ്മൾ പിരിയുമ്പോ എന്നിട്ട് ദുബായ് മാളിൽ കയറി കേക്കും കഴിച്ചിട്ട് എല്ലാരും പിരിയണം.
ഇതിലാ
ലെറ്റോ.
Yeah,
ഇതിലാ
ആ,
ഇനി അത് പിടിച്ച് ഫോട്ടോ എടുക്കരുത് അമ്മയാ. മാക്സിമം നീ എടുത്തിട്ടുണ്ട്.
ഇനിയില്ല.
ഇതൊക്കെ ഇതിന്റെ
You are you
Love you no.
you are
are
you are
just
just amazing.
just amazing. Okay, അപ്പൊ ഞങ്ങള് ഓൺ the way ആണ്.
അത് പറഞ്ഞ് പെയ്ഡ് ആണോന്ന് എനിക്ക്.
ഇവിടുന്ന് ഇനി എത്ര മിനിറ്റ് ഉണ്ട് അക്ഷയ്?
അതെന്താടാ അവൾ അങ്ങനെ എഴുതിയേ?
എടാ, എത്ര മിനിറ്റ് ഉണ്ട് ഇവിടുന്ന്?
അതിനുള്ള പെണ്ണിനെ കണ്ടില്ലേ നീ?
അത് പെയ്ഡ് ടു ദിർഹം എക്സ്ട്രാ കൊടുക്കണം.
ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഉണ്ട്. അത് കഴിഞ്ഞാല് ഞങ്ങള് അവിടെ എത്തിയിട്ട് ബാക്കി കാണിക്കാം കേട്ടോ.
അതിനുള്ള പെണ്ണിനെ കണ്ടില്ല അമ്മേ നീ?
ആ ആ കണ്ടു കണ്ടു.
അമ്മ കണ്ടില്ല?
റുപ്യ അങ്ങോട്ട് കൊടുക്കേണ്ടി വരും. അത് ഇല്ല, ഒട്ടിച്ചോ പൈസ കൊടുത്താ മതി.
ഗായ്സ്, ഞങ്ങൾ ഇവിടെ ജെറ്റ് സ്കിയുടെ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്.
ഒരു മാസം പൈസ, ഒരു മാസം സാലറി എടുക്കേണ്ടി വരും.
നമ്മളിവിടെ എത്തിയില്ലേ? ഇനി നമ്മള് ജെറ്റ് സ്കി ജെറ്റ് സ്കി എന്താ ഇത്, ഡ്രൈവ് ചെയ്യാന്നാണോ പറയാ, എന്താ പറയാ? ഓക്കെ, അവരെന്ന് എന്താ പറയുന്നേ? അപ്പൊ ഞങ്ങൾ ഇനി ഇവിടെ ഇറങ്ങട്ടെ കേട്ടോ, ബാക്കി കാര്യങ്ങൾ ഇറങ്ങിയിട്ട് കാണിച്ചു തരാം.
ഞാൻ വണ്ടർല പോലത്തെ ഒരു ഇതാണ് എത്തിച്ചിട്ട്
വണ്ടർലെ പോവാന്ന് പറഞ്ഞ് പറ്റിച്ച് രണ്ടുപേരും ഇവിടെ ജെറ്റ് സ്കി എന്ന് പറയുന്നത് വണ്ടർലെ എന്ന് വിചാരിച്ച് വന്നിട്ടുണ്ട്.
ഞാൻ ശരിക്കും
ഗായ്സ് നോക്കൂ, എല്ലാരും ഇവിടെ നോക്കൂ.
ഞാൻ ശരിക്കും വണ്ടർല.
അച്ചട്ടി
ക്ലാസ് ഇവിടെ
നല്ല വെയിൽ ഇപ്പം ഒരു ഫോർ ഫോർട്ടി ഫൈവ്, അപ്പൊ വെയിൽ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞങ്ങള് നല്ല ക്ലൈമറ്റ് അധികം സുഖമുള്ളതല്ല, എന്നാലും അഡ്ജസ്റ്റ് ചെയ്യാം, കുഴപ്പമില്ല.
ഫോണൊക്കെ ഓണാക്കി.
എല്ലാവരും ഫസ്റ്റ് ടൈം ആണ് കേട്ടോ ഇത് ട്രൈ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആണ്. കുറച്ച് പേടിയുണ്ട് നമുക്ക്. ഫസ്റ്റ് ടൈം നമ്മളൊരു വെള്ളത്തിലേക്ക് നമ്മൾ തന്നെ റൈഡ് ചെയ്തിട്ട് ഇറങ്ങുകയാണല്ലോ, അതിന്റെ ഒരു പേടി എല്ലാവർക്കും ഉണ്ട്.
ഞങ്ങളിവിടെ എത്തി കേട്ടോ.
ഞങ്ങളെല്ലാവരും എങ്ങനെയൊക്കെയാണ് ചെയ്യുന്നതെന്ന് ഒക്കെ ഒന്ന് നോക്കി സെറ്റാക്കി വെക്കുകയാണ് കേട്ടോ. ഇവിടെ ഉള്ള മിക്കവരും ഭയങ്കര എക്സ്പേർട്ടിനെ പോലെയാണ് ചെയ്യുന്നത്. പക്ഷെ ഞങ്ങളെല്ലാവരും ഫസ്റ്റ് ടൈം ആണ്. അപ്പൊ ഞങ്ങൾക്ക് എല്ലാവർക്കും ചെറിയൊരു പേടിയുണ്ട്, പക്ഷെ ഭയങ്കര എക്സൈറ്റഡ് ആണ്. എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു കേട്ടോ.
മറ്റേ ഒരു വൈബ് ഉണ്ടല്ലോ, അത് നോക്കിയേ.
സോ യെസ്, ഇതാണ് നമ്മുടെ ഏരിയ കേട്ടോ. ഭയങ്കര വാസ്റ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. നമുക്കിങ്ങനെ റൈഡ് ചെയ്ത് പോവാം. ആ, നമുക്ക് മൊത്തം ഏരിയയും കവർ ചെയ്തിട്ട് പോവാം കേട്ടോ. നമുക്ക് ഹാഫ് ആൻ അവറിലാണ് നമ്മളിപ്പോ ടിക്കറ്റ് എടുത്തേക്കുന്നത്. നമ്മൾ എമിറേറ്റ്സ് I D ഒക്കെ കൊടുക്കണം കേട്ടോ. പിന്നെ ഒരു കൺസെന്റ് ഫോം ഉണ്ട്, അതൊക്കെ സൈൻ ചെയ്യണം. അങ്ങനെ കുറച്ച് കുറച്ച് പരിപാടികളുണ്ട് റൈഡ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പേ ആയിട്ട് കേട്ടോ.
പിക്ക് എടുക്കാം നമുക്ക്.
നമ്മൾ ഫോൺ ഇവരുടെ കയ്യിൽ കൊടുത്താലോ?
ഫോൺ വണ്ടിയിലൊക്കെ ഞാൻ എടുക്കും. ഒരു വണ്ടി എടുക്കും. ഒരു ഫോൺ നിന്റെ ഫോൺ, എന്റെ ഫോൺ എടുക്കണ്ട, നിന്റെ phone.
For me, you can put it for me.
Yes, yes. Yes.
Hi guys.
വണ്ടി ഒന്ന് ഓണാക്കൂ.
Guys, എല്ലാവരുടെയും ജാക്കറ്റ് കിട്ടി, എന്റെ ജാക്കറ്റ് മാത്രം കിട്ടിയില്ല. ഞാൻ അപ്പൊ വീഡിയോ എടുക്കാൻ പോയതുകൊണ്ട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പൊ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. നല്ല രസമുണ്ട് ഈ സൺറൈസ് കൊള്ളാം. ഫസ്റ്റ് ടൈം ആണ് കേട്ടോ ഞാൻ ട്രൈ ചെയ്യാൻ പോകുന്നത്. സോ അതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് കൂടെ ഉണ്ട്.
വാച്ചൊക്കെ എവിടെയാണ്
എടാ നീ സെറ്റാണ്, നീ ഷൂസ് അല്ല ഇട്ടത്.
ഇത് വേണ്ടല്ലോ.
എടാ അക്ഷയ്, അങ്ങനെ എല്ലാ ആക്സസറീസ് ഒക്കെ അയച്ചു കൊടുത്തു കേട്ടോ.
വണ്ടി മറ്റേ വണ്ടി.
എന്റെ ജാക്കറ്റ് ഇതുവരെ കിട്ടിയിട്ടില്ല. ജാക്കറ്റ്. ഓ സൊന്ന ഇവിടെ വാ, ഇവിടെ വാ. സൊന്ന ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. അല്ലേ? എല്ലാരും എക്സൈറ്റഡ് അല്ലേ? അല്ലേ? അതെ, ഞാൻ ഫസ്റ്റ് ടൈം ആണ് ചെയ്യുന്നത്.
ഏയ്
നമുക്ക് എല്ലാവർക്കും സെൽഫി എടുക്കാം.
ഈ നമ്മള്
ഞാൻ മാത്രം
ഇവിടെ നടുക്കുന്നു കണ്ണിട്ട്.
നമ്മള് സെൽഫി എടുത്തില്ല, നിങ്ങൾ സെൽഫി എടുത്തില്ലല്ലോ.
All set.
Video.
चप्पल मुश्किल है ना? चप्पल चप्पल मुश्किल है।
All two person, two person. All two, all two person. All, all two person.
انا احصل واحد خبر انه يجي. ആദ്യം നമ്മള് പഠിച്ചോ.
ഞങ്ങൾ കേറാൻ പോവാണ് കേട്ടോ. ഇതെന്താ ട്രയലാണോ?
അങ്ങനെ ട്രയലൊന്നുമില്ല കേട്ടോ, നമുക്ക് നേരെ എടുത്ത് പോവാന്നാണ്. അവര് മുമ്പിൽ നിന്നിട്ട് കുറച്ച് ഇൻസ്ട്രക്ഷൻസ് ഒക്കെ പോകുന്നതിന് മുമ്പേ ആയിട്ട് തരും. ഞാൻ കയറാൻ പോയപ്പോൾ അവരെന്തോ സെറ്റിങ്സ് നടത്തുമായിരുന്നു. അപ്പൊ ഞാനൊന്ന് ബാക്ക് ഓഫ് ചെയ്തിട്ട് വീണ്ടും കയറി കേട്ടോ. അങ്ങനെ ഇതേ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓ my God, എന്ത് രസമായിരുന്നു എന്നറിയോ.
Yes!
സംഭവം അടിപൊളിയായിരുന്നു കേട്ടോ. ഞങ്ങളെല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്തു. ഇടയ്ക്ക് ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ടായി, അത് ഞാൻ വഴിയെ പറയാട്ടോ. പക്ഷെ എന്നാലും സംഭവം കളറായിരുന്നു കേട്ടോ.
ഗൈസ്, ഞങ്ങൾ അങ്ങനെ വീട്ടിൽ തിരിച്ചെത്തി. ഞങ്ങളുടെ ജെറ്റ് സ്കീ റൈഡൊക്കെ കഴിഞ്ഞ് ഇനി ആ, ഇവരിന്ന് തിരിച്ചു പോവും. എല്ലാരും പോകുന്നില്ല. ബാക്കി ആ, തത്ത ഇവിടെ കുറച്ച് ദിവസം ഉണ്ടാവും. ബാക്കി എല്ലാരും ഒന്ന് തിരിച്ചു പോവും. ആ, പിന്നെ നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ജെറ്റ് സ്കിയോ അങ്ങനത്തെ എന്തെങ്കിലും റൈഡൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ പോകുമ്പം ഭയങ്കര കെയർഫുൾ ആയിരിക്കുക. എവിടെയെങ്കിലും ഈ ആ, എന്താണ് ഈ ജെറ്റ് സ്കി ഒന്ന് കൊണ്ടുപോയി മുട്ടിയാൽ പിന്നെ നല്ല ഫൈൻ വരും. നല്ല എമൗണ്ട് ആണ് അവർ തരുന്നത്. കാരണം ഞങ്ങൾ പോകുന്നതിന് മുമ്പേ അവർ നമ്മുടെ എമിറേറ്റ്സ് I D ഒക്കെ വാങ്ങി വെക്കുന്നുണ്ട്. പിന്നെ നമ്മളൊരു കോൺട്രാക്റ്റിലൊക്കെ സൈൻ ചെയ്യണം, ഒരു കൺസെന്റ് ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങള് ചിലപ്പോ നമ്മള് വെള്ളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് അറിയാതെ തന്നെ നമ്മളെ വണ്ടി ചിലപ്പോ മുട്ടി തട്ടിന്നൊക്കെ വരും. അപ്പൊ അതിനൊക്കെ അവര് ഫൈൻ മേടിക്കും. ഞങ്ങൾക്ക് ഒരു നല്ല എമൗണ്ട് ഫൈൻ കൊടുക്കേണ്ടി വന്നു. ഞങ്ങക്ക് ഞങ്ങളെ തന്നെ വണ്ടി ഞങ്ങളുടെ തന്നെ വണ്ടി ഒന്ന് ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിയതേ ഉള്ളൂ. ജസ്റ്റ് ഒന്ന് തട്ടുമ്പത്തേന് അതിന് സ്ക്രാച്ചും പൊട്ടലും ഒക്കെ വരും. അപ്പൊ നമുക്ക് നല്ലൊരു എമൗണ്ട് തന്നെ ഫൈൻ ആയിട്ട് വരും. ഇപ്പൊ ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക, ഭയങ്കര കെയർഫുൾ ആയിട്ട്. സംഭവം ഭയങ്കര രസമാണ്, അടിപൊളിയാണ്. പക്ഷെ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഫൈനൊക്കെ ഒഴിവാക്കാൻ പറ്റും. പിന്നെ അവര് അവർക്ക് ഇഷ്ടമുള്ളൊരു ഫൈനൊക്കെയാണ് അടിച്ചു തരിക. അതായത് അവർക്ക് അവരൊരു എമൗണ്ട് ഇടും, നമുക്കറിയില്ല അത് സത്യമാണോ, ഇത് റിപ്പയർ ചെയ്യാൻ ഇത്ര എമൗണ്ട് വേണോന്നുള്ളത് നമുക്കറിയില്ല. നമ്മൾ എമിറേറ്റ്സ് I D ഒക്കെ വാങ്ങി വെക്കുന്നോണ്ട് തന്നെ നമുക്ക് അവിടുന്ന് അങ്ങ് നെഗോഷിയേറ്റ് ചെയ്യാനൊന്നും പറ്റില്ല. സോ പോകുന്നവരൊക്കെ കെയർഫുൾ ആയിരിക്കുക. പക്ഷെ ഒരു അടിപൊളിയാണ് കേട്ടോ, ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആണ്. നല്ല രസമുണ്ടായിരുന്നു, ഞങ്ങൾ എൻജോയ് ചെയ്തു. പക്ഷെ ഈ ഒരു ചെറിയൊരു കാര്യം കൂടെ ഉണ്ടായിരുന്നു, അതും കൂടെ ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. So yeah, that's all. അങ്ങനെ ഗായ്സ്, അവര് പോവാണ്. അക്ഷയും അക്ഷയും എമിയും പോവാണ്. ആമി ഇവിടെ നിൽക്കുകയാണ് കുറച്ച് ദിവസത്തേക്ക്, അല്ലേ?
യെസ്.
അപ്പൊ ഇന്നത്തെ എന്റെ വ്ളോഗ് അത്രയൊക്കെ ഉള്ളൂ. That's all for today. അടുത്തൊരു വ്ളോഗ് ആയിട്ട് കാണുന്നവരെ ടാറ്റ, ബൈ ബൈ.